ഹലോ കൂട്ടുകാരെ, ഈ സാഹസികത നിങ്ങൾ കാണാതെ പോകരുത്.
വേണ്ട, മേലെ മാറി.
വെറുതെ അങ്ങോട്ട് പിടിച്ചേ.
15 അടി നീളവും ഒരടി ഗ്യാപ്പുമുള്ള ഒരു പൈപ്പ് ലൈൻ ബ്ലോക്കായി കിടക്കുന്നത് സാഹസികമായിട്ട് അവരുടെ ബുദ്ധിപരമായ നീക്കങ്ങളിൽ ആ
അമ്മ അങ്ങോട്ട് പിടിച്ചേടാ. കിട്ടിയാ?
പൈപ്പിലൂടെ കടത്തിവിട്ട്
അത് നേരെ എടുത്ത് ടയർ ചരിച്ചിട്ട് കൊടു.
അതിൻ്റെ ബ്ലോക്ക് മാറ്റി
നില്ല നില്ല.
ഇത് തലങ്ങി കയറൂടാ.
അവിടെ ക്ലിയർ ചെയ്ത് കൊടുക്കുന്ന കാര്യമാണ് നിങ്ങൾ കാണുന്നത്.
കമ്പി കിടക്കുന്ന.
ഇതിലൂടെ ഒരു മനുഷ്യനക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കോരുവാനോ അത് ക്ലീൻ ചെയ്യുവാനോ കഴിയാത്തതാണ്. ഇത് ഏകദേശം 15 അടിയാണ് പൈപ്പിൻ്റെ നീളം. പക്ഷേ ഒരടിയോളം ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ.
ടയർ ഇടല്ലേ, ടയർ കട്ട ടയറാ.
അതിലൂടെ ഇവർ സാഹസികമായിട്ട് അത് ക്ലീൻ ചെയ്യുന്ന വിദ്യയാണ്. ആ ചളിയും വേസ്റ്റും മണ്ണുമെല്ലാം ഇവരുടെ ബുദ്ധിപരമായ നീക്കത്തിൽ അത് മാറ്റുന്നത് നമുക്ക് കാണാം.
നീ വാടാ സെൽവാക്കേ.
നമുക്കും ഇതുപോലെ എവിടെയെങ്കിലും
അവനെ ഇറങ്ങാൻ തിളക്ക് തിളക്ക് തിളക്ക്.
നമ്മുടെ പരിസരങ്ങളിലോ നമ്മളെ സുഹൃത്തുക്കളുടെ വീടിൻ്റെ ഫ്രണ്ടിലോ ഇതൊക്കെ പൈപ്പൊക്കെ ഇട്ടേക്കുന്ന സ്ഥലമുണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് കണ്ടാൽ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വന്ന് നമുക്കിതുപോലെ
ഞങ്ങളെ ഫോട്ടോയൊന്നും കാണത്തില്ല.
ഈ സുഹൃത്തുക്കൾ ചെയ്യുന്ന പോലെ നമുക്കും ചെയ്ത് അതിൻ്റെ ബ്ലോക്ക് മാറ്റാം.
ഓക്കെ.
കൃത്യമായ സാഹചര്യത്തിൽ ഇടപെട്ടത് കൊണ്ടാണ് അവർക്ക് ഇത് പൂർണ്ണമായും ക്ലീൻ ചെയ്ത് ഇതിലൂടെ ഈ ഓടയിലൂടെ വരുന്ന വെള്ളം ഈ പൈപ്പ് ലൈനിലൂടെ കടത്തിവിടാൻ ആ വെള്ളം കടന്നു പോകുന്നത് സുഗമമായിട്ടാണ് കടന്നു പോകുന്നത്.
ഇല്ലില്ല.
അകത്ത് കിടന്ന വേസ്റ്റും മണ്ണും ഇതെല്ലാം അവർ ഇത് പല പ്രാവശ്യം രണ്ട് സൈഡിലേക്ക് കയറ് കെട്ടിയാണ് ഇട്ടിരുന്നത്.
എടീ, സെന്ററിൽ പോയി ജാമായി. ആണ്ട് സെന്ററിൽ പോയിട്ട് ജാമായി.
ഇപ്പുറത്തെ ഈ സൈഡിലും അങ്ങേ തലയിലും കയറ് കെട്ടിയിട്ട് ഈ ടയർ ആദ്യം മടക്കി കെട്ടി ഇതിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ വലിക്കുകയാണ് ചെയ്തത്.
ഞാൻ ഇതൊന്നും പറയാത്ത ജോലി നമ്മൾ ചെയ്തു കൊടുക്കുക.
അതിൻ്റെ ഹോളൊന്ന് വലുതാക്കിയതിന് ശേഷം അവർ ഈ സെൻട്രൽ കെട്ടിയിരിക്കുന്ന ടയർ വളച്ച് മടക്കി കെട്ടിയേക്കുന്ന ഇത് കണ്ടില്ലേ, ആ വളച്ച് കെട്ടിയേക്കുന്നത് ആദ്യം അവർ പൈപ്പ് ലൈനിലൂടെ കിടക്കുന്ന മണ്ണും ചെളിയും പോകാൻ വേണ്ടിയിട്ട്, ഒന്ന് സുഗമമാക്കാൻ വേണ്ടിയിട്ട് അവരുടെ കൈ വേദനിച്ച്.
അയ്യോ, ചെളി കയറി. അയ്യോ, പണി കിട്ടി. അല്ല, ആ കമ്പ്യൂട്ടർ കുത്തൂടെ കുത്തിയാ ഇങ്ങോട്ട്. ആ കമ്പ്യൂട്ടർ കുത്തൂടെ കുത്തി.
അത് അവർ ചെറിയ കയറായിപ്പോയി.
അപ്പുറത്ത് കയറി കെട്ടണമായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ലൂസാക്കി വിടായിരുന്നു ഇല്ലയോ?
അതുകൊണ്ടാണ് അവർക്ക് വേദനിച്ചത്.
അല്ല, ഇനിയിപ്പോ ആ കമ്പ്യൂട്ടർ അവിടെ
അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചപ്പോൾ വേദനിക്കുന്ന വന്നില്ല.
ഇതണക്ക് അപ്പുറത്തും കൂടെ കൊളുത്തണമായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് ലൂസാക്കായിരുന്നു.
അങ്ങനെ അടുത്തുള്ള നല്ലവരായ വീട്ടുകാർ നല്ല കട്ടിയുള്ള റോപ്പ് അവർക്ക് കൊടുത്തു.
പൊട്ടും ചിലപ്പോ.
അണ്ണാ, ഈ കമ്പിട്ട് ഒന്നുകൂടെ കുത്തണം അതിൻ്റെ
അത് അവർ ആദ്യം കമ്പൊക്കെ ഇട്ട് കുത്തി നോക്കി,
നല്ല
അങ്ങോട്ടണ്ണ.
അങ്ങോട്ട് പൈപ്പ്
അവിടെ നിന്ന് ഇങ്ങോട്ട് കുത്തണം.
കുറച്ചും കൂടെ വന്നു, അവിടം വരെ വന്നെന്ന്.
ടയറ് അങ്ങോട്ട് തള്ളി. എന്നിട്ട് അവർ അത് വലിച്ച്
ഇവിടം വരെ വന്നിട്ടുണ്ട്, ഇവിടം വരെ വന്നിട്ടുണ്ട്. അവിടെ വെച്ച് കുത്തിയ
അപ്പം അണ്ണാ ഇവിടെ നിന്ന് കുത്തി നോക്ക്, ഇച്ചിരി ലൂസാക്കി ഇട്ട് കിട്ടിയാലും മതി.
അത് ലൂസാക്കിയതിന് ശേഷം ആദ്യം ഒരു ഇറക്കം കിട്ടത്തക്ക രീതിയിൽ അവർ ആ പൈപ്പിലൂടെ ഒന്ന് വന്ന് വരത്തക്ക രീതിയിൽ അവർ കമ്പ് വെച്ച് കുത്തി, 10-15 അടി നീളമുള്ളൊരു കമ്പെടുത്ത് വെച്ച് കുത്തി പതുക്കെ അത് ഗ്യാപ്പാക്കി.
ലൂസാക്കിയാൽ നന്നാ കൈ നോക്കി നോക്കിക്കോ. അത് നിന്നോടാ, ഈ വൈകുന്നേരം വരെ അങ്ങനെ നിന്നോളൂ. ചെറുപ്പത്തിലിതാ, ഇല്ലെങ്കിൽ അപ്പുറം ഒരു എൻഡ് കൊടുക്കണമായിരുന്നു. കയറ് കയറി നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് ലൂസാക്കാൻ
ഗ്യാപ്പാക്കിയതിന് ശേഷമാണ് അവർ ഇങ്ങനെ ചെയ്തത്.
ഇപ്പൊ കമ്പ് പറയാന്ന് തോന്നുന്നു കയറി പോകുന്നു.
പിന്നീട് ഈ മടക്കി വെച്ച ടയറ് അവർ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് വലിച്ചു നീക്കി പൈപ്പിലൊരു ചെറിയൊരു ഹോളുണ്ടാക്കി.
കയറി പോയാ
അതേ പറ്റൂ, ഈ കമ്പ് തന്നെ അതിലേക്ക് കയറാൻ പ്രയാസപ്പെട്ടാണ് പോണത്.
ഒരു കൂടുതലാണ് ലേഹി മേടിച്ചു വീട് വീട്ടിൽ വീഴുമ്പോഴാണ്
എന്നിട്ട് നിങ്ങൾക്ക് കാണാം, കണ്ടേ, ആ ചെറുപ്പക്കാരുടെ അപ്പോഴത്തെ ആ ബുദ്ധിയിൽ തോന്നിയതാണ്.
ഇവിടെ അങ്ങനെ വന്നിട്ടുണ്ടല്ലേ.
അത് അതിൻ്റെ പരിസരക്കാർ പറഞ്ഞ് അത് നടക്കുന്ന കേസ് കെട്ടല്ല, നിങ്ങളെ കൊണ്ട് പറ്റത്തില്ല.
ഉണ്ട്.
അങ്ങനെ അവർ കൂട്ടായി ചിന്തിച്ചപ്പോൾ അവരുടെ മനസ്സിൽ ഒരു ചിന്ത പെട്ടെന്ന് ഓർമ്മ വന്നത്, നമുക്ക് അവരാദ്യം പറഞ്ഞത് ചാക്കിനകത്ത് കുറച്ച് മണ്ണ് കെട്ടിയിട്ടിട്ട് ഇങ്ങനെ വലിക്കാമെന്നാണ് പറഞ്ഞത്.
എന്തുമാത്രം ചെറിയ വന്നത്.
അന്നേരം അതിനേക്കായി നല്ലത് ആദ്യം പൈപ്പ് ഈ ഡ്രയർ വളച്ച് കെട്ടി നമുക്കൊന്ന് വലിച്ചു നോക്കാം എന്ന് പറഞ്ഞു.
അവിടുത്തെ കായ ഗ്യാപ്പായി നോക്കിയാണ്, കുറച്ചും കൂടെ ഗ്യാപ്പായി നോക്കിയാണ്.
വെട്ടുവങ്കുല്ലി മരുതുവേൽ ഓട ബ്ലോക്ക് വെട്ടുവങ്കുല്ലി മരുതുവേൽ.
പിന്നീട് ഈ മടക്കി കെട്ടിയ ടയർ അത്രയും ഗ്യാപ്പ് ഉണ്ടായതുകൊണ്ട് പിന്നീട് നല്ലതുപോലെ വരാൻ തുടങ്ങി.
ഒന്നുകൂടെ പിടിക്കണം. തള്ളു പോലെ വലിക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും
വരുന്നില്ല.
പിന്നെ ആ മടക്കി കെട്ടിയ ഭാഗം കെട്ടഴിച്ചിട്ട്
വാനിലറാണ് ഇത് വചനം ഇരിക്കുന്നത്.
ഉണ്ടല്ലേ?
ഫുള്ളായിട്ട് ഈ
പിടിച്ചോ പിടിച്ചോ, ഒന്ന് പിടിച്ചോ.
ഇടയണ്ണ
ടയർ
കുഴപ്പമില്ല, നീ പിടിച്ചോ.
വേണ്ട കൂടി
രണ്ട് തലക്കിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും
അണ്ണാ ഇത് പിടിക്കുന്നു, ഒന്ന് പിടിക്കാനാ. ഞങ്ങളെ പിടിച്ചില്ലെങ്കിലും വേണ്ടിയില്ല.
നോക്ക്, കയറ് കയറി വരുന്നത് പിടിക്കണം എന്നാ.
രണ്ട് പേര് അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് വലിച്ച്
കയറ് കയറി വരുന്നതേ അതിപ്പോ ചെളി കിടന്നുകൊണ്ട് മൊബൈൽ പിടിക്കാൻ പറ്റുന്നില്ല.
അത് ക്ലീനാക്കി. നല്ല സ്പീഡിൽ അവരങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുകയാണ് ഉണ്ടായത്.
ഉണങ്ങി തന്നാ മതി. വേണ്ട, കൊള്ളാം
വലിച്ച് ആ ഗ്യാപ്പ് അവർ ആ പൈപ്പ് ക്ലീനാക്കി കൊടുക്കുകയാണ് ചെയ്തത്.
കൊള്ളാം. വീടാ.
ഇതുപോലുള്ള
ആ ടയർ നോക്കണം, ടയർ അങ്ങ് ഇടിയിടണം.
സാഹസികമായ കാര്യങ്ങൾ നമ്മൾ കണ്ടിരിക്കണം.
ഓ വെള്ളം പോന്ന
കാരണം നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളോ നോക്കുക, കണ്ടോ കണ്ടോ ഫുള്ള് മണ്ണ് ആ
അങ്ങോട്ട് വലിക്കാൻ പറ. അവനെ അങ്ങോട്ട് വലിക്കാൻ പറ ഒന്നും കൂടി.
ആ തട്ടിയിട്ട് ഇങ്ങോട്ട് വിട്.
പൈപ്പിനകത്തൂടെ
വലി വലി വലി.
ഇനി വെളിയിൽ വന്ന് ആ കവറൊക്കെ കണ്ടു കാണുമോ?
വലിച്ചാ
കണ്ടോ എല്ലാം നമ്മൾ കണ്ടോ ആ സെൻറ്റർ ഗ്യാപ്പ് ടയർ കിടക്കുന്നുണ്ട്. ആ എല്ലാം അകത്തുള്ളതെല്ലാം നമുക്ക് വെളിയിലേക്ക് എടുക്കാൻ പറ്റും.
നശി
ഇതുപോലുള്ള സാഹസികമായിട്ടുള്ള കാര്യങ്ങൾ നമുക്കും എവിടെയെങ്കിലും ഇങ്ങനെ ബ്ലോക്കാവുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ നമുക്ക് ചെന്ന് പറയാം അവരോട്,
വാരുന്നു.
ടയർ അഴിച്ചു വിടല്ലേ.
ഇങ്ങനെ ആ ടയർ കൊണ്ടുവന്ന് നമുക്ക്.
ഞാൻ മണ്ണ് മാറണം. വെക്കി അങ്ങോട്ട് വയ്ക്കോ, വേറെ വഴിയില്ല.